സത്യത്തിൽ ആണുങ്ങൾ, മുസ്ലിം വിഭാഗത്തിലെ പുരുഷന്മാർ കൈകൊട്ടി പാട്ടുപാടി കളിച്ചിരുന്ന ഒരു കളിയായിരുന്നു കൈമുട്ട് കളി എന്ന് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ബിബിനാണ് കേട്ടോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒപ്പനയെ പറ്റിയാണ്. എന്താണ് oppana? ഉത്തര കേരളത്തിലെ മുസ്ലിം ജനങ്ങൾക്കിടയിൽ കൂടുതലായി നടത്തി വരുന്ന ഒരു നൃത്ത കലാരൂപമാണ് oppana. Oppana എന്ന പദം അബ്ബന എന്ന അറബി പദത്തിൽ നിന്നും ഉണ്ടായ ഒരു വാക്കാണ് oppana എന്ന് പറയുന്നത്. അറബി മലയാളത്തിൽ രൂപപ്പെട്ട മാപ്പിളപ്പാട്ടുകളുടെ താളം പിൻപറ്റി ഒട്ടേറെ ഗാനങ്ങൾ ഒപ്പനയുടെ ഭാഗമായി പാടി വരുന്നു. മാപ്പിളപ്പാട്ടിലെ oppana ചായൽ, oppana മുറുക്കം എന്നിങ്ങനെയുള്ള ഇശലുകളുടെ രീതിയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ഒപ്പനയ്ക്ക് പ്രധാനമായും മദ്ദളം, ഗിഞ്ചിറ, ഹാർമോണിയം, ഇലത്താളം തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വരാറുണ്ട്. മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ കൂടുതലായും നിക്കാഹ് പോലെയുള്ള വിശേഷ ദിവസങ്ങളുടെ ഭാഗമായി oppana നടത്തി വരാറുണ്ട്. നിക്കാഹിൻ്റെയൊക്കെ തലേ ദിവസം വധുവിൻ്റെ കൂട്ടുകാരികൾ അഥവാ സഖിമാർ വധുവിനെ നടുക്കിരുത്തി അവളുടെ മാരൻ്റെ ഗുണഗണങ്ങൾ പാടി അവൾക്ക് ചുറ്റും കൈകൊട്ടി കളിക്കുന്ന ഒരു പ്രത്യേകതരം നൃത്ത രീതിയാണ്, അല്ലെങ്കിൽ ഒരു കളിയാണ് oppana എന്ന് പറയുന്നത്. മുസ്ലിം കലാരൂപങ്ങളുടെ റാണി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന അത്രമേൽ ഇന്ന് നടത്തി വരുന്ന കലോത്സവങ്ങളിലും മറ്റും ഒട്ടേറെ മത്സര വിഭാഗമായിട്ടും അല്ലാതെയും ആഘോഷങ്ങൾക്കും ഒക്കെ ഏറ്റവും കൂടുതലായി മുസ്ലിങ്ങളുടെ ഒരു കലാരൂപം എന്ന രീതിയിൽ അവതരിപ്പിച്ചു വരുന്ന ഒരു കലാരൂപം തന്നെയാണ് oppana എന്ന് പറയുന്നത്. ഒപ്പനയില്ലാതെ മുസ്ലിം സംസ്കാരത്തെക്കുറിച്ച് അവരുടെ ജീവിത രീതിയെപ്പറ്റി പറയാൻ തന്നെ കഴിയാത്തത്ര ഒപ്പനയ്ക്ക് പ്രാധാന്യം വന്നിരിക്കുന്നു. അതിനാൽ തന്നെയാണ് ഒപ്പനയെ പറ്റി ഇന്ന് കൂടുതൽ ചർച്ചകൾ നടത്തുന്നതും oppana ഇന്ന് കൂടുതൽ ജനകീയമായിക്കൊണ്ടിരിക്കുന്നതും. സത്യത്തിൽ ആണുങ്ങൾ, മുസ്ലിം വിഭാഗത്തിലെ പുരുഷന്മാർ കൈകൊട്ടി പാട്ടുപാടി കളിച്ചിരുന്ന ഒരു കളിയായിരുന്നു കൈമുട്ട് കളി എന്ന് പറയുന്നത്. ഈ കൈമുട്ട് കളി അവർ പ്രത്യേകതരം പാട്ടുകൾ പാടുകയും അതിനൊത്ത് ചുവട് വയ്ക്കുകയും ചെയ്തിരുന്നു. ഇത് കണ്ട് പിന്നീട് കളിക്കാരത്തിമാരുടെ കൈകൊട്ടിക്കളി അഥവാ കൈമുട്ടുകളി എന്ന പേരിൽ ഈ കളി മാറുകയും സ്ത്രീകളിലേക്ക് കൂടി ആ കളി വ്യാപിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് നാം കാണുന്ന സ്ത്രീകൾ അവതരിപ്പിക്കുന്ന oppana വന്നിട്ടുള്ളത്. അതിന് ഒട്ടേറെ മാറ്റം സംഭവിച്ച് ഒട്ടേറെ പരിഷ്കാരങ്ങൾക്ക് വിധേയമായി വീണ്ടും വീണ്ടും മാറ്റങ്ങൾക്ക് വിധേയമായി പല രീതിയിലും പുതിയ പുതിയ മാറ്റങ്ങൾ ഒപ്പനയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായി കാണാൻ കഴിയും. ശൃംഗാര രസപ്രധാനമായ ഒപ്പനയിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് oppana നടത്തുമ്പോൾ, നിക്കാഹിനൊക്കെ നടത്തുമ്പോൾ വധുവിൻ്റെ നാണം മാറ്റുക എന്ന ഒരു ലക്ഷ്യം കൂടി ഒപ്പനയ്ക്കുണ്ട്. അങ്ങനെ oppana നടത്തിയിട്ട് മണവാളനെ പറ്റിയും നിക്കാഹിനെ പറ്റിയും മണിയറയെ പറ്റിയുമെല്ലാം അവളെ ഓർമ്മിപ്പിക്കുകയും നല്ലൊരു ജീവിതം അവൾക്ക് ലഭിക്കുമെന്ന പ്രത്യാശ അവളിൽ ഉണർത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ആണുങ്ങളും oppana നടത്താറുണ്ട്. വധുവിൻ്റെ വീട്ടിലേക്ക് വിവാഹത്തിനായി അഥവാ നിക്കാഹിനായി പോകുന്നതിൻ്റെ മുമ്പ് വരനും വരൻ്റെ സുഹൃത്തുക്കളും ചേർന്നാണ് ഇത് നടത്തി വരുന്നത്. ഇവിടെ പുരുഷന്മാരായിരിക്കും oppana അവതരിപ്പിക്കുക. ഇവരുടെ ഒപ്പനയ്ക്ക് വട്ടപ്പാട്ട് എന്ന് പറഞ്ഞു വരാറുണ്ട്. ഇതും ഒരു മത്സര ഇനമായി നടത്താറുണ്ടെങ്കിലും ഒപ്പനയുടെ അത്രമേൽ നടത്തി വരുന്നില്ലെങ്കിൽ പോലും വട്ടപ്പാട്ടും അരങ്ങേറി വരുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ ഒരു വലിയ കഥ തന്നെ ഒപ്പനയ്ക്ക് പറയാനുണ്ട്. ഒപ്പനയുടെ കൂടെ പാടി വരുന്ന, കേൾക്കാൻ ഇമ്പം തരുന്ന നല്ല നല്ല മാപ്പിള പാട്ടുകൾ തന്നെയാണ് ഒപ്പനയുടെ ഹൈലൈറ്റ്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.